ഹലോ, അസ്സലാമു അലൈക്കും. ജെസിറിസ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും welcome back. ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുഖത്തുണ്ടാകുന്ന കരിമംഗല്യം, കുരുക്കൾ വന്ന കറുത്ത പാടുകൾ, എല്ലാവിധ കറുത്ത പാടുകളും മാറ്റിയിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി കിടുക്കാച്ചി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. സ്കിപ്പ് ചെയ്ത് വെച്ചാൽ ഇടയ്ക്ക് പോകരുത്. ഇടയ്ക്ക് പോയാൽ ഞാൻ പറയുന്നതൊന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല കേട്ടോ. അപ്പോൾ ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക, എന്ന് സപ്പോർട്ടാക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. പാക്ക് തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉരുളക്കിഴങ്ങാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ. തോലെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്കൊരു മിക്സർ ജാറിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതിൻ്റെ ജ്യൂസാണ് ആവശ്യം കേട്ടോ. പൊട്ടോട്ടോയുടെ ജ്യൂസാണ് നമുക്ക് ആവശ്യം. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ ജ്യൂസാക്കി എടുക്കാൻ പറ്റുന്നത് ആ രീതിക്ക് തന്നെ ജ്യൂസാക്കി എടുക്കുക. ഇപ്പം ഞാൻ മിക്സിയിലിട്ടൊന്ന് നല്ലവണ്ണം അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിനൊരു അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചിട്ടാണ് ജ്യൂസ് എടുക്കുന്നത് കേട്ടോ. നമുക്ക് ജ്യൂസ് മാത്രം മതി. നമുക്കതിൻ്റെ ഇത് ചണ്ടുണ്ടല്ലോ, അതൊന്നും നമുക്ക് ആവശ്യമില്ല. ജ്യൂസ് മാത്രമേ 3-4 ടേബിൾ സ്പൂൺ അളവിലെടുക്കുക കേട്ടോ. നമ്മുടെ ഫേസിന് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് മാത്രം എടുക്കുക. ഇപ്പം ഞാൻ എൻ്റെ ഫേസിന് വേണ്ടത് മാത്രമാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ ഫേസിനും എൻ്റെ കഴുത്തിനും എൻ്റെ കൈക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഏകദേശം ഒരു 3-4 ടേബിൾ സ്പൂൺ അളവിൽ ജ്യൂസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് തൈരാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ തൈര് ചേർത്തിട്ടുണ്ട് കേട്ടോ. പുളിയില്ലാത്ത തൈര് നോക്കി ചേർക്കാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ അതിലേക്ക് ഞാൻ ചേർത്തത് കടലമാവാണ്. ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിന് ആവശ്യമുള്ളത് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെങ്കിൽ എല്ലാ സാധനവും കുറച്ച് കൂടുതൽ എടുത്താൽ മതി കേട്ടോ. പിന്നെ ഞാൻ ചേർത്തത് ബ്രൂ കോഫിയാണ് കേട്ടോ. നമ്മുടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ഉണ്ടല്ലോ, അതാണ് വേണ്ടത്. അതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടും. ഏത് കോഫി പൗഡറാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ആയിരിക്കുമ്പോൾ നമുക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും കിട്ടുന്നത് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി ഇതുപോലെ ഒന്ന് പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കുക. എന്നിട്ട് നമ്മുടെ ഫേസും കഴുത്തൊക്കെ ആദ്യം നല്ലവണ്ണം ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് ഈ പാക്കൊന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് വീക്കിൽ 2-3 തവണ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗല്യം എല്ലാവിധ കറുത്ത പാടുകളും എല്ലാം മാറ്റിയെടുത്തിട്ട് ഫേസ് നല്ല ക്ലിയർ ആക്കാനും സോഫ്റ്റ് ആക്കാനും നല്ല നിറം വരുത്താനും ബ്രൈറ്റ് ആക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ കയ്യിലാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ച് തരുന്നത്. ആദ്യം ഒന്ന് നല്ലോണം മസാജും കൊടുക്കുക കേട്ടോ. ഏകദേശം 2 മിനിറ്റ് ഒന്ന് മസാജും കൊടുക്കുക. അതിനുശേഷം ഈ പാക്ക് ഒന്ന് മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഫേസിലും ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല മാറ്റം കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പാക്കാണിത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് കട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കടലമാവ് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ ചേർത്താൽ മതി. ഇപ്പം ഞാൻ 2 ടേബിൾ സ്പൂണാണ് ചേർത്തിട്ടുള്ളത് കടലമാവ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുക. 4 ടേബിൾ സ്പൂണ് പൊട്ടോട്ടോയുടെ ജ്യൂസ്, 2 ടേബിൾ സ്പൂണ് കടലമാവ്, ബ്രൂ കോഫിയുടെ 1 ടേബിൾ സ്പൂണ്, പിന്നെ വന്നിട്ട് തൈര് 2 ടേബിൾ സ്പൂൺ. ഇതാണ് ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ എല്ലാ സാധനങ്ങളും കുറച്ച് കൂടുതൽ അളവിൽ എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ മൊത്തത്തിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്യാൻ വല്ല പേടിയോ ബുദ്ധിമുട്ടോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പോൾ ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ കയ്യിലോ കഴുത്തിലോ എവിടെയെങ്കിലും ഒന്ന് പാച്ച് ടെസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് ഒരു 15 മിനിറ്റ് വെക്കുക. എന്നിട്ട് കഴുകിക്കളയുക. ഒരു കുഴപ്പമില്ല എന്നാണെങ്കിൽ മാത്രം നിങ്ങൾ നിങ്ങളുടെ ഫേസിലേക്ക് ഇതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ പാക്കിൽ ഒരു സൈഡ് എഫക്റ്റ് ഇല്ല കേട്ടോ. കോഫി പൗഡറൊക്കെ നമ്മുടെ ഫേസിൽ നല്ല നിറം വരുത്താനും പാടുകളൊക്കെ പോകാനൊക്കെ സഹായിക്കും. അതുപോലെ തന്നെയാണ് കടലമാവും നമ്മുടെ ഫേസിൽ നല്ല നിറം വരുത്താനും നല്ല ഗ്ലോ ആക്കാനും സഹായിക്കും കേട്ടോ. പിന്നെ തൈര് പിന്നെ പറയേണ്ട ആവശ്യമില്ല, ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്ന ഒരു അടിപൊളി സാധനമാണ്. പിന്നെ അതുപോലെ പൊട്ടോട്ടോ വന്നിട്ട് നമ്മുടെ മുഖത്തുണ്ടാകുന്ന എല്ലാവിധ കറുത്ത പാടുകളും കരിമങ്കലും ഒക്കെ മാറ്റിയെടുക്കാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി കിടുക്കാച്ച ഐറ്റമാണ് പൊട്ടോട്ടോ കേട്ടോ. പൊട്ടോട്ടോ ജ്യൂസ് മാത്രമായിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ട് ഐസ് കട്ടാക്കിയിട്ട് നമ്മുടെ ഫേസിലേക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നതും കൂടി നല്ലതാണ് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഏകദേശം ഒരു 20 മിനിറ്റോളം ആയിട്ടുണ്ട്. ചെറിയ രീതിക്കൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്കൊന്ന് കഴുകിക്കളയാം. ചെറിയ രീതിക്ക് ഡ്രൈ ആയതിനു ശേഷം മാത്രം കഴുകിക്കളഞ്ഞാൽ മതി. നല്ലവണ്ണം ഡ്രൈ ആകുന്നവരെ എടുത്തു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കഴുകി കളയുമ്പോഴും ചെറിയ രീതിക്കൊന്ന് മസാജ് നമുക്ക് കൊടുക്കുക. നല്ലവണ്ണം അമർത്തിയിട്ട് മസാജും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല ഉരച്ച് കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നല്ല സോഫ്റ്റോട് കൂടിയിട്ട് തന്നെ സാധാരണ നോർമൽ വെള്ളത്തിൽ ഇതുപോലെ ഒന്ന് കഴുകി കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക, നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. കരിമംഗല്യം കൊണ്ട് ഒരുപാട് പേര് ബുദ്ധിമുട്ടുന്ന ആൾക്കാരുണ്ടാകും. മുഖത്ത് കറുത്ത പാടായിട്ട് കവിൾ ഭാഗത്തൊക്കെ നല്ലവണ്ണം കറുത്ത പാടുണ്ടാകും. അതുപോലെ തന്നെ നെറ്റിയിൽ, മൂക്കിൽ, താടിയിലൊക്കെ നല്ലവണ്ണം കറുത്ത പാട് വട്ടത്തിൽ വട്ടത്തിൽ വന്നിട്ടുണ്ടാകും. അതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. എത്ര പഴകിയ കരിമംഗല്യമാണെങ്കിലും ഈ ഒരു പാക്കിലൂടെ നമുക്ക് മാറ്റിയെടുക്കാൻ ഉറപ്പായിട്ട് സഹായിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടൊന്ന് അറിയിക്കുക. നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നതെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എനിക്ക് ഇതാണ് ഫൈനൽ റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്, നല്ല ഇൻസ്റ്റൻ്റായിട്ടുള്ള കളറും കിട്ടിയിട്ടുണ്ട്, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും പറയാറുണ്ട് വെളുത്തുകൽ ചെയ്തിട്ട് റിസൾട്ട് അറിയാൻ പറ്റുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. വെളുത്തുകൽ ചെയ്താലും കറുത്തുകൽ ചെയ്താലും റിസൾട്ടൊക്കെ ഒന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് റിസൾട്ടിനെ പറ്റി അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ, thank you.